37 വർഷങ്ങൾക്ക് ശേഷം കമലഹാസനും മണിരത്നവും ഒരുമിക്കുന്നുവെന്ന പ്രതീക്ഷയോടെ വന്ന ചിത്രമാണ് തഗ് ലൈഫ്. എന്നാൽ വൻ താരനിരയിലെത്തിയ ചിത്രം പ്രതീക്ഷകൾക്കൊക്കെ വിപരീതമായി ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞതായാണ് കാണാൻ കഴിഞ്ഞത്. കന്നഡ ഭാഷയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് കമലഹാസൻ നടത്തിയ പ്രസ്താവനയെ തുടർന്ന് കർണാടകയിൽ ഈ ചിത്രത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഈ തിരിച്ചടി നിലനിൽക്കെയാണ് വമ്പൻ പരാജയമായി ഈ ചിത്രം മാറിയത്. ഇപ്പോൾ ചിത്രം മറ്റൊരു പ്രതിസന്ധിയിൽ കൂടി അകപ്പെട്ടിരിക്കുകയാണ്. ജൂൺ 5-നായിരുന്നു ഈ ചിത്രം, അതായത് തഗ് ലൈഫ്, തിയേറ്ററിൽ റിലീസ് ചെയ്തത്. ബോക്സ് ഓഫീസിലെ മോശം പ്രകടനത്തെ തുടർന്ന് റിലീസ് ചെയ്ത് 3 ആഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിലെ മിക്ക തിയേറ്ററുകളിൽ നിന്നും ചിത്രം പിൻവലിക്കുകയും ചെയ്തു. നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു സിനിമയുടെ OTT അവകാശം വാങ്ങിയിരുന്നത്. തിയേറ്ററുകളിൽ നിന്ന് സിനിമ പിൻവലിഞ്ഞതോടെ ചിത്രം കുറച്ചുകൂടി നേരത്തെ OTTയിൽ എത്തിക്കാൻ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. ഇക്കാരണത്താൽ ചിത്രത്തിന് വൻതുക പിഴ ചുമത്താൻ ഉത്തരേന്ത്യയിലെ മൾട്ടിപ്ലക്സ് ശൃംഖലകൾ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ തമിഴ് ചിത്രങ്ങൾ മൾട്ടിപ്ലക്സുകളിൽ പ്രദർശിപ്പിക്കണമെങ്കിൽ തിയേറ്റർ റിലീസും OTT സ്ട്രീമിംഗും തമ്മിൽ കുറഞ്ഞത് 8 ആഴ്ചത്തെ ഇടവേളയെങ്കിലും വേണമെന്നാണ്. എന്നാൽ 4 ആഴ്ചകൾക്ക് ശേഷം തന്നെ തഗ് ലൈഫ് OTTയിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നതിനാൽ മൾട്ടിപ്ലക്സുമായി ഒപ്പുവെച്ച ധാരണ ലംഘിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് 25 ലക്ഷം രൂപ പിഴയായി ഒടുക്കണമെന്നാണ് തഗ് ലൈഫ് അണിയറ പ്രവർത്തകർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 130 കോടിക്കായിരുന്നു സിനിമയുടെ റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സിന് വിറ്റത്. പറഞ്ഞതിലും നേരത്തെ OTT release ഉണ്ടാവുമെന്നതിനാൽ ഈ തുക നെറ്റ്ഫ്ലിക്സ് വെട്ടിക്കുറച്ചെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 200 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങിയ സിനിമയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടാനായത് വെറും 47.2 കോടി മാത്രമാണെന്നാണ് സാക്നിൽക് റിപ്പോർട്ട് ചെയ്ത കണക്ക്. ആദ്യ ദിനം 15.5 കോടിയായിരുന്നു സിനിമയുടെ കളക്ഷൻ. എന്നാൽ മോശം അഭിപ്രായം വന്നതോടെ കളക്ഷൻ താഴേക്ക് വീണു. കമൽഹാസൻ, ചിമ്പു, തൃഷ, ഐശ്വര്യലക്ഷ്മി, അലി ഫസൽ, ജോജു ജോർജ്, നാസർ, അഭിരാമി, അശോക് സെൽവൻ തുടങ്ങിയവരാണ് തഗ് ലൈഫിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. കമൽഹാസൻ സഹരചനയും സഹനിർമ്മാണവും നിർവഹിച്ച ചിത്രം രാജ്കമൽ ഫിലിംസ് ഇന്റർനാഷണലും മദ്രാസ് ടാക്കീസും ചേർന്നാണ് നിർമ്മിച്ചത്. അതേസമയം മറ്റൊരു വാർത്ത നോക്കിയാൽ മികച്ച സിനിമകളിലൂടെയും ബോക്സ് ഓഫീസ് വിജയങ്ങളിലൂടെയും പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയ നടനാണ് ശിവകാർത്തികേയൻ. നടന്റേതായി അവസാനമിറങ്ങിയ അമരൻ എന്ന ചിത്രം 300 കോടിയാണ് വാരിക്കൂട്ടിയത്. ഗുഡ് നൈറ്റ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ പ്രേക്ഷക മനം കവർന്ന വിനായക് ചന്ദ്രശേഖരനൊപ്പമാണ് ശിവകാർത്തികേയന്റെ അടുത്ത സിനിമയെന്ന് മുൻപ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംവിധായകൻ വിനായക് ചന്ദ്രശേഖരന്റെ പിറന്നാൾ ദിനം ശിവകാർത്തികേയൻ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ശിവകാർത്തികേയനൊപ്പമുള്ള ചിത്രം വിനായക് സോഷ്യൽ മീഡിയയിലൂടെ പങ്കും വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നടനൊപ്പമുള്ള അടുത്ത സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായത്. അതേസമയം മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു അച്ഛന്റെയും മകന്റെയും കഥ പറയുന്ന സിനിമയിൽ ശിവകാർത്തികേയന്റെ അച്ഛൻ വേഷത്തിലാകും മോഹൻലാൽ എത്തുന്നതെന്നാണ് തമിഴ് ട്രാക്കേഴ്സ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ല.
അന്ധകാരം, ടക്കർ തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച പാഷൻ സ്റ്റുഡിയോസ് ആണ് ചിത്രം നിർമ്മിക്കാനൊരുങ്ങുന്നത്. അതേസമയം AR Murugadoss ഒരുക്കുന്ന മദ്രാസിയാണ് ഇനി പുറത്തിറങ്ങാനുള്ള ശിവകാർത്തികേയൻ ചിത്രം. ചിത്രത്തിൽ ബിജു മേനോനും കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്നുണ്ട്. ബിജു മേനോന്റെ കരിയറിൽ ഒൻപതാമത്തെ തമിഴ് ചിത്രമാണ് മദ്രാസി. വിദ്യുത് ജമാൽ, സഞ്ജയ് ദത്ത്, വിക്രാന്ത്, രുക്മിണി വസന്ത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. 2025 സെപ്റ്റംബർ 5-നാണ് ചിത്രം തിയേറ്ററിൽ പ്രദർശനത്തിന് എത്തുക.